ഇത് കണ്ടിട്ടുള്ള അർജുന്റെ ശ്രീതുവിന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അർജുനും അർജുൻ ഭയങ്കര ഹാപ്പിയാണ്. അർജുൻ ഈ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ബ്രോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇത് ഇതുപോലത്തെ ഒരു സാധനത്തിൽ തുടക്കമിടാൻ പറ്റിയല്ലോ, എൻ്റെ ആദ്യ ഡയറക്ടറാണ് നിങ്ങൾ, ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് ഡയറക്ടറാണ് നിങ്ങൾ, എനിക്കതിന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ശ്രീതു ആയാലും, ശ്രീതു പിന്നെ കോമൺലി ശ്രീതുവിന് അങ്ങനെ അഭിപ്രായ പ്രകടനങ്ങളൊന്നും ഉണ്ടാകാറില്ല. ശ്രീതു കൊള്ളാം ചേട്ടാ എന്ന് പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ്. അപ്പോൾ ശ്രീതുവിന് എല്ലാത്തിലും നമ്മളോട് സപ്പോർട്ടുണ്ട്, അർജുനും നമ്മളെ സപ്പോർട്ടുണ്ട്. അർജുൻ എപ്പോഴും നമ്മളെ വിളിക്കും, ഏത് സമയത്തും വിളിക്കും.
എങ്ങനെ?
അതുപോലെ ഇപ്പൊ ജിസ് ജോയ് അദ്ദേഹത്തിന്റെ വോയിസ് ഓവറിലാണല്ലോ തുടങ്ങുന്നത്, അദ്ദേഹം
ആ
അതെ അതെ,
എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്?
ജിസേട്ടനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അപ്പം ജിസേട്ടനെ ഞാൻ വിളിച്ചു, ജിസേട്ടാ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അപ്പം പുള്ളി അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് മൂപ്പര് ദുബായിലേക്ക് പോവുക ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നടക്കൂലടാ ഞാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജിസേട്ടാ നിങ്ങളെ വോയിസ് ഇല്ലെങ്കിൽ, അല്ലു അർജുൻ്റെ വോയിസ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജിസേട്ടൻ ഞാൻ രാത്രി വിളിക്കാം ഒമ്പത് മണിക്കെന്ന് പറഞ്ഞിട്ട് ജിസേട്ടൻ കട്ട് ചെയ്ത് രാത്രി ഒമ്പത് മണിക്ക് വിളിച്ചിട്ട് നാളെ എട്ട് മണിക്ക് നീ സ്റ്റുഡിയോയിലേക്ക് വന്നു, എൻ്റെ ചെറിയ ഒരു സാധനം ഞാൻ സെറ്റ് ചെയ്ത് അയച്ചു തരാം, ഇതാക്കി സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അവിടെ പോയി രാവിലെ എട്ട് മണിക്ക് പോയി ജിസേട്ടൻ ചെയ്തു. ജിസേട്ടൻ വാങ്ങുന്ന പ്രതിഫലമോ പരിപാടികളൊന്നും ജിസേട്ടൻ പറഞ്ഞിട്ടില്ല, വാങ്ങിയിട്ടുമില്ല. വളരെ ഞങ്ങളുടെ അടുത്ത് കോപ്പറേറ്റ് ചെയ്തിട്ട് നിൻ്റെ പരിപാടി നീ സിനിമ ചെയ്യടാ എന്ന് പറഞ്ഞ് പരിപാടി അടിപൊളി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി ആശംസിച്ച് പോയ ആളാണ്.
നീ എന്തെങ്കിലും ഇട്ടാൽ മതി.
അപ്പം വിനീതേട്ടൻ്റെ നറേഷനും അതുപോലെ തന്നെ. വിനീതേട്ടൻ പക്ഷെ ഞങ്ങൾക്ക് കൈ കിട്ടിയിട്ടില്ല ഒന്നിനും. വിനീതേട്ടനെ പാടി വിനീതേട്ടൻ വിനീതേട്ടൻ അറി മീൻ
ഇത് ഫസ്റ്റ് പാടുന്ന സമയത്ത് ഇത് മ്യൂസിക്കൽ ഒരു വീഡിയോ മാത്രമാക്കി എടുക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്.
ആ അന്നല്ല, അന്നൊരു സ്റ്റോറി ബേസ് ഇത്രയും ലെങ്ത് ഇല്ലായിരുന്നു.
അതെ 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 സ്റ്റോറി ഈ
ഇപ്പൊ അജിത്തിന്റെ അടുത്ത് പറയുമ്പോഴും അജിത്ത് വന്നത് അവന്റെ മ്യൂസിക്കൽ വീഡിയോയ്ക്ക് ഒരു അതിൻ്റെ അകത്തൊരു സ്റ്റോറി എന്നുള്ളത്. ഇപ്പം പറഞ്ഞു വന്നപ്പോൾ മറ്റേ തിളക്കത്തിൻ്റെ അകത്ത് ഇതിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പം ഇരുപത് മിനിറ്റ് വീഡിയോയ്ക്കകത്ത് രണ്ട് സോങ് എന്നുള്ള രീതിയിലായി.
ആ
അവനൊരു മ്യൂസിക്കൽ വീഡിയോ ചെയ്യാൻ വന്ന ഒരാൾ ഷോർട്ട് ഫിലിമിൻ്റെ അകത്ത് രണ്ട് സോങ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതെല്ലാം എല്ലാം അവനൊരു പ്രോബ്ലം ഇല്ല. അവനത് അവൻ പറയും നമ്മുടെ സാധനം എങ്ങനെയാലും നന്നാവുക, അല്ലെങ്കിൽ എൻ്റെ മ്യൂസിക് അവിടെ ഹൈലൈറ്റ് ആവുക എന്നുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ.
ഇത് ഏറ്റവും അതാണ് നമുക്ക് ഏറ്റവും ഇതിനൊരു ഇവൻ ഫസ്റ്റിലെ നമുക്ക് നിങ്ങളിപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ ഒരു സീൻ വന്നാൽ നന്നാവും, നമ്മുടെ സീൻ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എടുത്തു, പക്ഷെ അതിന് ഇത്ര ബഡ്ജറ്റായിരിക്കും അതൊന്നും.
ഈ ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും പുതിയ റോഡ് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അജിത്തിൻ്റെ ഒരു പാട്ട് കേൾക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഒരു സോങ് ചെയ്യണം എന്ന ആഗ്രഹത്തിൽ ഇങ്ങനെ ഞാൻ ഡയറക്റ്റ് ചെയ്യണം ഒരു സിനിമയുടെ. നമ്മൾ ഇത്രയും വർഷമായിട്ട് പതിനാല് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്, നമ്മൾ ഡിസൈൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഡയറക്ഷൻ ചെയ്യണം, ഡയറക്ഷൻ ഡയറക്ഷൻ ആഗ്രഹിച്ചിട്ടാണ് സിനിമയിൽ നിൽക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഒരു ഒരു എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ നമുക്ക് ആരുടെ അടുത്ത് എന്താ പോകാൻ പറ്റുള്ളൂ.
ഈ പോസ്റ്റർ ഡിസൈനും കൂടി ചേട്ടൻ ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, ആ സമയത്ത് അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നില്ലേ?
അങ്ങനെ അതെ അതെ അല്ല ഈ ഈ സമയത്തൊക്കെ നമ്മൾ ലൊക്കേഷനിൽ പോകുന്നു, പഠിക്കുന്നു, ഓരോന്ന് കാണുന്നു, പഠിക്കുന്നു. ഇങ്ങനെ ഞാൻ ലൊക്കേഷനിൽ സ്റ്റില്ലടിപ്പിക്കാൻ പോകും. ഇതൊക്കെ എല്ലാ ആൾക്കാരുമായിട്ട് കണക്ഷൻ ഉണ്ടാവും, എല്ലാ ബന്ധങ്ങളും ഉണ്ടാവും. ആ ബന്ധങ്ങളൊക്കെ തന്നെ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു രീതിയിൽ നമ്മൾ ആ ടൈം വരെ നമ്മൾ വളരെ നല്ല രീതിയിൽ ഇങ്ങനെ പോയി. ഈ ഒരു സമയത്തെത്തിയപ്പോൾ എൻ്റെ കുറച്ചൊരു ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അജിത്തിൻ്റെ അടുത്ത് പറയുന്നത്. അജിത്ത് ആദ്യം തന്നതൊരു മലയാള സോങ് ആയിരുന്നു, അതും വിനീതേട്ടൻ പാടിയതാണ്.
അത് വേറൊരു ഫിലിമിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫിലിമിന് വേണ്ടിയിട്ട് അവൻ തന്നായിരുന്നു. അപ്പോൾ ആ സോങ് കേട്ടപ്പോൾ മനുഷ്യൻ പറഞ്ഞിട്ട് ഇത് കൊള്ളാലോ ഈ പാട്ട്, ഇത് മ്യൂസിക്കൽ വീഡിയോ. അത് ഡിലേ വന്നു, ആ ഫിലിം ഡിലേ വന്നു. അപ്പോഴാണ് ഇത് അത് വെച്ച് ഞങ്ങൾ മൂവ് ചെയ്യായിരുന്നു. അത് മൂവ് ചെയ്തുകൊണ്ടിരുന്ന അതിൻ്റെ വിഷ്വലൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ അജിത്ത് പറഞ്ഞ് എൻ്റെ ഒരു വേറൊരു സംഭവമുണ്ട്, ഇത് നിങ്ങളൊന്ന് കേട്ട് നോക്കെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഈ അൻപേ അൻപയുടെ ഹുക്ക് ലൈന് പകരം അവൻ വേറൊരു ഇത് അൻപേ കൽബേ കൽബേ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് കൊള്ളാം ഈ ഏരിയ തമിഴ്, ഇത് നമുക്ക് തമിഴാക്കിയിട്ട് ഇതിൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ളത് നമുക്ക് അവിടുന്ന് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഈ സോങ്ങുമായിട്ട് മൂവ് ചെയ്തപ്പോൾ ഈ ഇങ്ങനെ ഇത് നിങ്ങൾ കേട്ട് നോക്ക്, നമുക്ക് എവിടെയെങ്കിലും യൂസ് ചെയ്യെങ്കിൽ യൂസ് ചെയ്യാമെന്ന് തുടങ്ങിയെടുത്തു നിന്നാണ് അൻപേ
അതിനെ തമിഴിലേക്ക് കൺവേർട്ട് ചെയ്തു.
ഞങ്ങൾ കഥ എഴുതിയിട്ട് അതിനകത്ത് സോങ് ഇട്ടതല്ല, ഈ സോങ് ഇട്ടതിന് ശേഷം കഥ ഡെവലപ്പ് ആയതാണ്.
അൻപേ ഇങ്ങനെ. അതാണ്
അങ്ങനെയാണ്
അതിലേക്ക് ഈ mammootty company ഇത് അവതരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് എങ്ങനെയാ വന്നത്?
മമ്മൂക്കയുടെ മമ്മൂക്കേനെ നമ്മളെ ഒരു കോസ്റ്റ്യൂമറുണ്ട് അഭിജിത്ത്.
മമ്മൂക്കയുടെ കോസ്റ്റ്യൂമറുണ്ട് അഭിജിത്ത്, അവൻ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവനോട് അവൻ ഈ ടീസർ കണ്ട് കൊള്ളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവനോട് ഇത് ഇത് മമ്മൂക്കയെ കാണിക്കാനാണ് ഇതൊരു ഡൗൺലോഡ് ചെയ്തൊരു വേർഷൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ആ സമയത്ത് ഞങ്ങളപ്പോൾ ആ കൂടെ ചോദിച്ചത് മമ്മൂക്കയെ കൊണ്ട് ഷെയർ ചെയ്യിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇവൻ എൻ്റെ പപ്പ ഫിലിമിലൊക്കെ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ആളാണ്. അപ്പം ഇന്നയാൾ കോട്ടയം പ്രദീപിൻ്റെ മോൻ ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ പേജിലൂടെ ഇടാം, അതെന്നാ നോക്കിയോ എന്ന് ഇട്ടോളാൻ അവനോട് പറഞ്ഞു. അങ്ങനെയാണ് മമ്മൂക്കയുടെ പേജിലേക്ക്.
ശരിക്കും അതും ഈ ഒരു റീച്ചിന് ഭയങ്കര ഒരു
ആ അത് പുള്ളി
അതാ അതാണ് അതാണ് അതെ
കാരണമായിട്ടൊക്കെ തോന്നുന്നു.
നന്നായിട്ട് സഹായിച്ചു നമുക്ക് മമ്മൂക്ക.
അതിന്റെ മോഷൻ പോസ്റ്ററൊക്കെ ഒരുപാട്
ആ
അതെ തലേ ദിവസം
വൈറലായിരുന്നു.
അതെ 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 എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തലേ ദിവസം അത് ഭയങ്കര സർപ്രൈസ് ആയിട്ട് എല്ലാവരും അത് കൂടുതൽ ഇതായി.
ഒരുപാട് ആൾക്കാർ ഷെയർ പോയ സാധനം.